ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇങ്ങനെ തെന്നി മറിയും. വണ്ടിയുടെ ഹാൻഡിൽ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ട് നമ്മൾ മറിഞ്ഞ് ഇതുപോലെ താഴോട്ട് വീഴാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നിവർന്നിരിക്കുക. ഇതുകൊണ്ട് ഇത് ജസ്റ്റ് നമുക്കിതുകൊണ്ട് ഈ ഒരു ഒന്നോ രണ്ടോ വിരൽ കൊണ്ട് ഇത്രയും ബാലൻസ് ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ. കണ്ടോ, ഇതിനാണ് നിങ്ങൾ ഓവർ വെയിറ്റ് നിങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഒരു സ്കൂട്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഫിയറുണ്ട്. അതായത് നമ്മൾ സ്കൂട്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി മറിയുമോ മറിയുമോ എന്നുള്ളൊരു പേടി. പ്രത്യേകിച്ച് ഈ ഹാൻഡിൽ ബാലൻസ് ഒക്കെ ക്ലിയറായി വരാത്ത തുടക്കക്കാർക്കാണ് ഈ ഒരു പേടിയുള്ളത്. ഒപ്പം തന്നെ നമ്മൾ സ്കൂട്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഇടിക്കുമോ എന്നുള്ളൊരു സംശയം. ചിലപ്പം സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ്, പോസ്റ്റോ കല്ലോ ഒക്കെ കാണും, അവിടെ കയറി വണ്ടി ഇടിച്ച് മറിയുമോ, ഇങ്ങനെയുള്ളൊരു ഫിയർ പല ആൾക്കാർക്കും വരാറുണ്ട്. നിങ്ങൾക്ക് ഈ ഫിയർ മാറ്റാനായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കേണ്ട ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഒരു സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി മറിയുമോ ഇടിക്കുമോ എന്നുള്ളൊരു ഫിയർ പ്രധാനമായിട്ട് വരുന്നത്
രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയുടെ വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ഒപ്പം തന്നെ വണ്ടിക്കൊരു വെയിറ്റുണ്ട്, നമുക്കൊരു വെയിറ്റുണ്ട്. അപ്പോൾ നമ്മുടെ വെയിറ്റും കൂടെ വരുമ്പോൾ നമുക്ക് പലപ്പോഴും ഹാൻഡിൽ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യാൻ കഴിയത്തില്ല. പലപ്പോഴും ഹാൻഡിലേക്ക് കൂടുതലായിട്ടുള്ള ഒരു ബലം ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ചെറിയൊരു കാര്യമല്ല, നിങ്ങൾ ആദ്യം വാഹനം ഓടിക്കുക എന്നുള്ളതല്ല, നിങ്ങളുടെ വണ്ടിയുടെ വെയിറ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമുക്ക് വെയിറ്റുള്ള ഒരു വാഹനമാണെന്നുണ്ടെങ്കിലും നമ്മൾ ജസ്റ്റ് വാഹനം ഓടിക്കുന്നതിന് മുന്നേ വണ്ടി നിവർത്തി വണ്ടി മുന്നോട്ടും പിന്നോട്ടും ഉരുട്ടുകയും തിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് ഏകദേശം മനസ്സിലാകും. അപ്പം ഇങ്ങനെ മനസ്സിലാകുന്ന സമയത്ത് ഇത് രണ്ട് വീലിൽ ഉരുളുന്ന വാഹനമായതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ട് ഹാൻഡിലും ബാക്കിലെ കൈപ്പിടിയിലും പിടിച്ചുകൊണ്ട് വണ്ടിയെ മുന്നോട്ടും പിന്നോട്ടും നീക്കാനായിട്ടുള്ള ഒരു ഐഡിയ, ഒരു ബാലൻസ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കും. ഇനി തുടക്കക്കാർക്ക് ഹാൻഡിൽ ബാലൻസ് കിട്ടാനും ഒപ്പം തന്നെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് മറിയാതിരിക്കാനും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പോയിൻറ്റ്സാണ് പറയുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഞാനത് നിങ്ങളെ ഓടിച്ച് തന്നെ കാണിച്ചു തരാം. ഉദാഹരണങ്ങൾ കൃത്യമായിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കുക. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്കുകളെക്കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. കാരണം നമ്മൾ ബ്രേക്ക് കറക്റ്റായിട്ടല്ല ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ വണ്ടി മറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ ഹാൻഡിലിൽ ഇടത് സൈഡിൽ വരുന്നത് വണ്ടിയുടെ ബാക്കിലെ ബ്രേക്കാണ്, വലത് സൈഡിൽ വരുന്നത് വണ്ടിയുടെ ഫ്രണ്ട് ബ്രേക്കാണ്. അപ്പം നിങ്ങൾ വാഹനം പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ബാക്ക് ബ്രേക്ക് പിടിച്ച് വാഹനം നിർത്താനായിട്ട് ശ്രമിക്കുക.
ഫ്രണ്ട് തുടക്കത്തിൽ നിങ്ങൾ ഒരുപാട് പിടിക്കരുത്, ലൈറ്റായിട്ട് മാത്രമേ, തൊട്ട് മാത്രമേ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാവുള്ളൂ. കാരണം നമ്മൾ ഫ്രണ്ട് പിടിച്ചാണ് പഠിക്കുന്നതെങ്കിലുള്ള ഒരു പ്രശ്നം, വണ്ടി പെട്ടെന്ന് മറിയാൻ സാധ്യതയുണ്ട്. കാരണം ഫ്രണ്ടിലേക്ക് നമ്മുടെ ഒരു വെയിറ്റും കൂടെ വരും, ഹാൻഡിലേക്ക് നമ്മൾ നല്ലൊരു വെയിറ്റ് കൊടുക്കും. അപ്പം നമ്മുടെ വണ്ടി മറിയാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ബാക്ക് ബ്രേക്ക് പിടിക്കുക.
ഇതിന് ശേഷം നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഞാൻ ഈ സ്റ്റാൻഡ് ഇവിടെ എടുക്കുകയാണ്. ബൈക്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതേ സ്റ്റാൻഡ് ഇങ്ങോട്ട് എടുക്കുന്നു. ഓക്കെ, അതിനുശേഷം വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഞാനിതേ വാഹനം സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് നിങ്ങളിതുപോലെ സീറ്റിൽ കയറിയിരിക്കുക. ഇപ്പം ഞാൻ ഇതേ ഈ ഒരു ഭാഗത്ത് പ്രോപ്പറായിട്ട് കയറിയിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇതുപോലെ പതിയെ പതിയെ ആക്സിലറേഷൻ ഈ ഒരു ഭാഗത്ത് കൊടുക്കുകയും ബ്രേക്ക് എന്ന് പതുക്കെ റിലീസ് ചെയ്യുക. രണ്ട് വിരൽ എപ്പോഴും നമ്മൾ ഈ ബ്രേക്കിൻ്റെ ഈ ഭാഗത്ത് ജസ്റ്റ് വെച്ചേക്കുക. പെട്ടെന്ന് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്താമല്ലോ. എന്നിട്ട് ഇവിടെ പതിയെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്ത് ഇവിടെ ബ്രേക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് രണ്ട് വിരൽ വെക്കുന്നു. ഇതേ പതിയെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്ത് നമ്മളിതുണ്ട് രണ്ട് കാലും വെച്ച് നമ്മളുടെ വാഹനത്തെ മുന്നോട്ടൊന്ന് നീക്കി നമ്മൾ ഇതുപോലെ ഓടിക്കുക. ഹാൻഡിൽ ബാലൻസ് കിട്ടാത്തവർ, നിങ്ങൾക്ക് ഒരു ചെറിയ ബാലൻസൊക്കെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഇതുപോലെ നിങ്ങൾ ഓടിക്കുക. ഓടിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, വീണ്ടും വണ്ടി കൊണ്ടുപോയിട്ട് നിങ്ങൾ പെട്ടെന്ന് ഈ സൈഡിലേക്ക് ഇങ്ങനെ ചേർത്തിട്ട് വണ്ടി നിർത്താൻ പഠിക്കണം. നിർത്തുന്ന സമയത്ത് ജസ്റ്റ് ആക്സിലറേഷൻ നേരത്തെ തന്നെ അയച്ചേക്കുക. എന്നിട്ട് വണ്ടി പതിയെ ഹാൻഡിൽ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് സൈഡിലേക്ക് വരിക, ബ്രേക്കിലേക്ക് വരിക. അല്ലാതെ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ച് സൈഡ് ഒതുക്കിയിട്ട് നമ്മൾ ബ്രേക്കിലേക്ക് വരരുത്. അപ്പം നിങ്ങളുടെ വണ്ടി കൺട്രോളിൽ കിട്ടത്തില്ല, നിങ്ങളുടെ ഹാൻഡിൽ കൺട്രോളിൽ കിട്ടത്തില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ ആക്സിലറേഷൻ അയച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗുണം, അതായത് ആക്സിലറേഷൻ്റെ അളവ് പൂർണ്ണമായിട്ട് കുറച്ച് കഴിഞ്ഞാലുള്ള ഗുണം, വണ്ടിയുടെ സ്പീഡ് സ്വാഭാവികമായിട്ട് കുറയും. ഓക്കെ, ഈ കുറയുന്നതിനനുസരിച്ച് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഹാൻഡിലിനെ പതിയെ പതിയെ ബാലൻസ് ചെയ്ത് നമ്മൾ വണ്ടി സൈഡിലേക്ക് വരുന്നതിനനുസരിച്ച് പതിയെ ഇടത്തേക്കാൽ പതിയെ താഴെ കുത്തുക. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ബൈക്കിലെ ബ്രേക്കും കൊണ്ട് അപ്ലൈ ചെയ്ത് വണ്ടിയെ നിർത്തുക. വണ്ടി മറിയാതിരിക്കാനായിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഫ്രണ്ട് ബ്രേക്ക് നിങ്ങൾ തുടക്കത്തിൽ പിടിച്ച് പഠിക്കരുത്. ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോഴാണ് കൂടുതലും വണ്ടി ഇങ്ങനെ തെന്നി മറിയും. വണ്ടിയുടെ ഹാൻഡിൽ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വന്നിട്ട് നമ്മൾ മറിഞ്ഞ് ഇതുപോലെ താഴോട്ട് വീഴാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ഇനി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കോൺഫിഡൻസ് കിട്ടാനായിട്ട് നിങ്ങൾ ചെറിയ ഇടയിലിട്ട് വണ്ടി തിരിക്കാൻ പഠിക്കണം. ഇപ്പം എനിക്ക് ഇവിടെ ചെറിയൊരു സ്പേസേ ഉള്ളൂ. ഞാനപ്പോൾ വണ്ടി തിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ ഈ ഈ കൈ ഈ ഒരു ഭാഗത്ത് ബ്രേക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ഞാൻ ഹാൻഡിൽ പിടിക്കുന്നു. ഒരുപാട് ബലം ഹാൻഡിലേക്ക് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കി പിടിക്കുക. ഹാൻഡിലെന്ന് പറയുന്നത് നമ്മൾ ഫ്രീ ആക്കി ബാലൻസ് ചെയ്യുന്നതാണ്. നമ്മുടെ ടെൻഷനൊന്നും ഈ ഒരു ഭാഗത്ത് തീർക്കാതെ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ദേ നമ്മൾ വണ്ടി ഇങ്ങനെ മുന്നോട്ടും ഇങ്ങോട്ടും നീക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ ജസ്റ്റ് അയച്ച് ബ്രേക്ക് ചെയ്ത് നിർത്തുന്നു. ഈ സമയത്ത് രണ്ട് കാലും നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഇവിടെ നമ്മൾ കൊടുത്തോണ്ട് തന്നെയാണ്, അതായത് നിലത്ത് കാല് വെച്ചുകൊണ്ട് തന്നെയാണ് തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഹാൻഡിൽ ഞാനിങ്ങനെ ഇടത് സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു. തിരിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, പതിയെ ഇതേ ആക്സിലറേഷൻ ഫ്രണ്ടിലെ ബ്രേക്കും ചെറുതായിട്ടൊന്ന് പിടിക്കുന്നു, ബാക്കിലെ ബ്രേക്കും പിടിക്കുന്നു. എന്നിട്ട് രണ്ട് ബ്രേക്കും അയച്ചുകൊണ്ട് ഇതേ രണ്ട് കാലും കുത്തി കുത്തി വണ്ടി പുറകിലേക്ക് കൊണ്ടുവരുന്നു. കണ്ടോ? എന്നിട്ട് വണ്ടി ഇവിടെ നമ്മൾ ബാക്കിലെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് നമ്മൾ വണ്ടി ഇവിടെ നിർത്തി. എന്നിട്ട് വീണ്ടും ഹാൻഡിൽ ഇങ്ങോട്ട് തിരിക്കുകയാണ്. ഒരുപാട് ബലം നമ്മൾ കൊടുക്കാതെ തിരിക്കുന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ പതിയെ കൊടുക്കുന്നു, ബ്രേക്ക് എന്ന് അയച്ച് നമ്മുടെ വണ്ടി കണ്ടോ ഇതുപോലെ നീങ്ങി നീങ്ങി വണ്ടി തുടങ്ങി കഴിയുമ്പോൾ പതിയെ രണ്ട് കാലും എടുത്ത് നമ്മളിവിടെ വീണ്ടും വെക്കുകയാണ്. വീണ്ടും വെച്ച് നമ്മളിത് ബാലൻസ് ചെയ്ത് ഓടിക്കുക. ബാലൻസ് ചെയ്ത് ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഹാൻഡിൽ ബാലൻസ് തെറ്റുന്നത് നിങ്ങൾ ഒരുപാട് ഇവിടെ ഇങ്ങനെ ബലം കൊടുത്ത് ഓടിക്കും. ഇതുകൊണ്ട് ഇങ്ങനെ ഉള്ള നിങ്ങളുടെ ബോഡി വെയിറ്റ് മൊത്തം താഴോട്ട് ഇങ്ങനെ കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിവർന്നിരിക്കുക. ഇതുകൊണ്ട് ഇത് ജസ്റ്റ് നമുക്കിതുകൊണ്ട് ഈ ഒരു ഒന്നോ രണ്ടോ വിരൽ കൊണ്ട് ഇത്രയും ബാലൻസ് ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ. കണ്ടോ, ഇതിനാണ് നിങ്ങൾ ഓവർ വെയിറ്റ് നിങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങൾ കൈ കൊടുത്ത് കയ്യിൽ അത്രയും വെയിറ്റ്, കയ്യിലുള്ള ടെൻഷനോ വെയിറ്റോ പൂർണ്ണമായിട്ടും നിങ്ങൾ ഹാൻഡിലേക്ക് കൊടുത്ത് ഓടിക്കരുത്. വളരെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ബാലൻസ് ചെയ്യുക. അതായത് ഇതുപോലെ ജസ്റ്റ് നമ്മൾ ഹാൻഡിൽ ബാലൻസ് ചെയ്യുന്ന പരുവത്തിന് ജസ്റ്റ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിക്കുക. എന്നിട്ട് നിങ്ങൾ വളരെ കൂളായിട്ടിരിക്കണം. കൂളായിട്ട് ഇങ്ങനെ ഓടിക്കുക. ഓടിച്ചു വരുന്നതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ പതിയെ ഇടയ്ക്ക് വാഹനം സൈഡ് ഒതുക്കിയിട്ട് ഇതുപോലെ നിർത്തുക. നിർത്തുന്ന സമയത്ത് ആക്സിലറേഷൻ ഞാൻ നേരത്തെ അയച്ചപ്പോൾ തന്നെ ഉണ്ടോ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രണ്ട് കാലും കുത്തുന്നു, ബാക്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്ത് രണ്ട് കൈയും ഉപയോഗിച്ച് വണ്ടിയെ നിർത്തുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഹാൻഡിലിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൻഡിൽ ബാലൻസ് ക്ലിയർ ആക്കുകയും ഒപ്പം തന്നെ നിങ്ങൾ ഇതുപോലെ വണ്ടി റൈഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി പോയി ഇടിക്കുമോ മറിയുമോ എന്നുള്ളൊരു പേടി ഉണ്ടാകത്തില്ല. ഒപ്പം തന്നെ നിങ്ങൾക്ക് വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാൻ കഴിയും. കാരണം നമ്മളൊരു two wheeler ഓടിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം റൈഡ് ചെയ്യുന്ന സമയത്ത് വളരെ വേഗത കുറച്ച് നമ്മുടെ കൺട്രോളിൽ ഒരു ഒരു വാഹനം റൈഡ് ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ തന്നെ നമുക്ക് two wheeler ഏറ്റവും മികച്ച രീതിയിൽ റൈഡ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.